ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ എങ്ങനെയെങ്കിലും കൈലാഷിനെ തടുത്ത് നിർത്താനായിട്ട് പ്രിയം പറയുകയാണ്. കൈലാഷ് സാറെങ്ങാനും ഇങ്ങോട്ട് വന്ന് ഞാനാണ് ഗന്ധർവനെന്നെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമുണ്ടാവും. കൈലാഷ് സാറ് പാറുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ജെനീഫറിനോട് പറയുകയാണ്. അങ്ങനെ ജെനീഫറും മീരയും കൂടെ കൈലാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, സാർ പാറു ഗന്ധർവനെ കാണണം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത് ചുമ്മാ പറഞ്ഞതാ. അവൾക്ക് ഒന്നേ ഒന്നേ പറയാനുണ്ടായുള്ളൂ, ഗന്ധർവൻ ഒരു കള്ളനാണ്, അവൻ ഇനി ഒരിക്കലും വിശ്വസിക്കില്ല, ഇനി അവളുടെ ജീവിതത്തിൽ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരുത്തനും ഉണ്ടാവില്ല എന്ന് പറയാനാ അവൾ വിളിച്ചു വിളിച്ചു വരുത്തിയെന്ന് പറയുകയാണ്. ഇത് കേട്ട് കൈലാഷ് ഭയങ്കരമായിട്ട് സന്തോഷമാവാട്ടോ. അത് ശരി, അങ്ങനെ പാറുവാണോ പറഞ്ഞത്? എനിക്കിത് വിശ്വസിക്കാലോ? വിശ്വസിക്കാം സാർ. എന്തായാലും എനിക്ക് വലിയ സന്തോഷമായി. ഇപ്പം തന്നെ പാറുവിനെ കണ്ട് വളരെ നന്നായിട്ട് അനുമോദിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പം കാണുന്നില്ല. ഞാനിവിടെ വന്നതും അവളോട് പറയണ്ട, നിങ്ങളെന്തായാലും ചില്ലായിക്കോ, ഞാൻ ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷ് അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ രാത്രിയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രിയനും പാറുവും കൂടെ ടെറസിൻ്റെ മുകളിൽ അമ്മ കാണാതെ കയറിയിരിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, ഇത്രയും നാൾ പ്രിയൻ ചേട്ടാ പ്രിയൻ ചേട്ടനാണെന്ന് പറഞ്ഞിരിക്കുമ്പോൾ എനിക്കൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ ഗന്ധർവനാണെന്ന് അറിയുമ്പോൾ എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നുകയാണ്. പ്രിയൻ ചേട്ടനും അങ്ങനെ തോന്നുന്നുണ്ടോ? പിന്നല്ലാതെ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. പ്രിയൻ ചേട്ടാ, ഇത്രയും നാൾ എന്നോട് എന്താ പ്രിയൻ ചേട്ടാ ഇതൊക്കെ പറയാതെ മറച്ചു വെച്ചത്? ഞാൻ എത്രയോ കാലമായിട്ട് ഗന്ധർവനെ കാണണം കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ. ആ സമയത്ത് എൻ്റെ മുന്നിലൊന്ന് വന്നുകൂടായിരുന്നോ? ഗന്ധർവനാണെന്ന് വിചാരിച്ച് എത്രയോ രാത്രികളിൽ തൂണിൽ ചാരി നിന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പ്രിയൻ ചേട്ടൻ്റെ തോള് തന്നിരുന്നെങ്കിൽ ഞാനെന്താ പ്രിയൻ ചേട്ടനെ സ്നേഹിക്കില്ലായിരുന്നോ എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, അതിനെല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ പാറു. ഇപ്പതേ ഇതെല്ലാം ഇതെല്ലാം നമ്മളുദ്ദേശിച്ച പോലെയാണോ നടന്നത്? അല്ല, എല്ലാത്തിനും ഓരോ സമയമുണ്ട്. പ്രിയൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്നു മുതലാ ഗന്ധർവനായത്? എന്തുകൊണ്ടാ ഗന്ധർവനാവാൻ തോ തോന്നിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ സൈക്കിള് കട്ടെടുത്തതും പാറുവിനെ ഹോസ്റ്റലിൽ വന്ന് എത്തി നോക്കി പാറു കരയുന്നത് കണ്ടതും എല്ലാം പ്രിയൻ വിശദീകരിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി ഒരിക്കലും പാറു കരയരുതെന്ന് തോന്നി. അപ്പോൾ ഗന്ധർവനായിട്ട് നിൽക്കാം. പ്രിയനെ പാറുവിന് ആ സമയത്ത് ഇഷ്ടം ഇഷ്ടമല്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഗന്ധർവനായിട്ടൊരു പൊയ്മുഖം ഇട്ടുകൊണ്ട് പാറുവിൻ്റെ കൂടെ നിന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് പാറു പറയാണ്, ഏഴേഴ് ജന്മം എടുത്താലും ഞാൻ പ്രിയൻ ചേട്ടനുള്ളതാ, ഒരിക്കലും എനിക്ക് വേറൊരാളെ സങ്കല്പിക്കാൻ കൂടെ പറ്റില്ല പ്രിയൻ ചേട്ടാ. ഞാൻ പ്രിയൻ ചേട്ടൻ്റെ മടിയിലൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ, ഒരുപാട് ആഗ്രഹമുണ്ട് ഗന്ധർവനെ കണ്ടാൽ ഗന്ധർവൻ്റെ മടിയിൽ തല ചായ്ച്ച് കിടക്കണമെന്നൊക്കെ. പ്രിയൻ ചേട്ടൻ ഞാൻ കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പ്രിയനും പറയുകയാണ്. അങ്ങനെ പാറുവിനെ തട്ടി ഉറക്കാണ് പ്രിയൻ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ ഗ്രാമത്തിൽ നാട്ടിൽ കാണിക്കുകയാണ്. അപ്പം അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ ഉറങ്ങാൻ കിടക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ഒരു കാക്കാലനുണ്ടല്ലോ, ഇങ്ങനെ കുറിയൊക്കെ പറയുന്ന കാക്കാലന്മാരെ കണ്ടിട്ടില്ലേ? പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇപ്പോഴൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പം ഈ കാക്കാലന്മാർ കാക്കാലൻ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഹാ നല്ല കാലം പിറക്കാൻ പോകുന്നു, നല്ല കാലം പിറക്കാൻ പോകുന്നു, ഇനിയും ഒരു മാസത്തിനകം ഇവിടെ കല്യാണം മഹാലക്ഷ്മിയുടെ കഴുത്തിൽ ഏറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കാലാകാലം അവളുടെ കഴുത്തിൽ ഒരു മാംഗല്യ യോഗം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറി പറയുകയാണ്. അപ്പം ഇത് കേട്ട് എല്ലാവരും ഞെട്ടുക കേട്ടോ. അപ്പം പാറുവിൻ്റെ അച്ഛനും അമ്മയൊന്നും തുറക്കുന്നില്ല റൂ വാതിൽ. പക്ഷെ എന്നിരുന്നാലും അയ്യോ എന്തോ അപശകുനമാണല്ലോ പറയുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ലക്ഷ്മി വിചാരിക്കുന്നത് ലക്ഷ്മിനെ കുറിച്ച് പറയുന്നു എന്നാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് പാറുവിൻ്റെ കാര്യമാണ്. കാരണം പാറു പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാറു പ്രിയനെ സ്വീകരിക്കില്ലല്ലോ. പ്രിയനെ വേണ്ടാന്ന് വെച്ചിട്ട് ചിലപ്പോൾ കൈലാഷിനെ കല്യാണം കഴിക്കാനും സാധ്യത കുറവാണ്. അപ്പം അതുകൊണ്ട് എന്താണ് ഈ കഥയുടെ ഒരു പോക്കെന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൈലാഷിൻ്റെ കുഞ്ഞാണ് പാറുവിൻ്റെ വയറ്റിൽ. പ്രിയനെ പാറു സ്നേഹിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ പ്രിയൻ പാറു പ്രഗ്നൻ്റ് ആണെന്ന് അറിയുമ്പോൾ പ്രിയനിൽ നിന്ന് അകലാനായിട്ട് പാറു ശ്രമിക്കുക. അതായത് പ്രിയൻ പാറുവിനെ സ്വീകരിക്കാൻ അപ്പോഴും തയ്യാറാണെങ്കിലും പാറു പ്രിയനെ സ്വീകരിക്കാൻ തയ്യാറല്ല. പാറുവിന് ഇങ്ങനൊരു സംഭവം സംഭവിച്ചല്ലോ. പക്ഷേ ഈ കൊച്ചിനെ കളയാനും പാറു തയ്യാറല്ല. അങ്ങനെയാണ് ഈ കഥ പോകുന്നത്. പിന്നെ കൈലാഷൊട്ട് അറിഞ്ഞിട്ടുമില്ല. കൈലാഷും പാറു ആരും അറിഞ്ഞിട്ടില്ല കൈലാഷിൻ്റെ കുഞ്ഞാണതെന്ന്. കൈലാഷും ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ അന്വേഷിക്കാനായിട്ട് കൈലാഷും നടക്കുകയാണ്. ഇത് ഏത് വഴിക്ക് പോകുമെന്ന് ഇപ്പോൾ ഭയങ്കര സംശയമായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നമ്മൾ കാട് കയറി കഥയുടെ അപ്പുറത്തേക്ക് പോയി. അങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എനിക്കെന്തോ പേടി തോന്നുന്നു, എന്തോ അപശകുനം പോലെ. അപ്പം അച്ഛൻ പറയുകയാണ്, ഈ രാത്രി നമ്മൾ ആരോട് ചോദിക്കാനാ, രാവിലെ ആവട്ടെ, നേരം വെളുത്തതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പ്രിയൻ കയറി കട്ടിലിൽ കിടക്കാൻ കേട്ടോ. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ഇത്രയും നാളും പ്രിയൻ ചേട്ടൻ കട്ടിലല്ലല്ലോ കിടന്നത്, താഴെ പാവിരിച്ചിട്ടാണല്ലോ, ഇന്നെന്ത് പറ്റി കട്ടിലിൽ കയറി കിടക്കുന്നത്? ഇനി അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല പാറു, ഇനിയിപ്പോൾ കട്ടിലും കിടക്കാം. അതേ, എനിക്ക് പ്രിയൻ ചേട്ടനെ വിശ്വാസ, പക്ഷേ ഗന്ധർവനെ ഇക്കാര്യത്തിൽ വിശ്വാസമല്ല. എടീ, അപ്പം നിനക്ക് എൻ്റെ അടുത്ത് കിടക്കാൻ ഒട്ടും വിശ്വാസമില്ല എന്നല്ലേ എൻ്റെ അർത്ഥം? ആ ആ അതൊക്കെ തന്നെയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, കല്യാണത്തിന് മുമ്പ് ഞാൻ ഒരിക്കലും പ്രിയൻ ചേട്ടൻ്റെ കൂടെ കട്ടിലിൽ കിടക്കില്ല, അതുകൊണ്ട് പ്രിയൻ ചേട്ടൻ താഴെ ഇറങ്ങി കിടന്നോളാൻ പറയുകയാണ്. അത് ശരി, എന്നപ്പം നിനക്ക് വിശ്വാസമില്ല? ഇല്ല, ഒരു വിശ്വാസമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ശരിയെങ്കിൽ ഞാൻ താഴെ കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഞാനേ താഴെ കിടന്നോളാം, പ്രിയൻ ചേട്ടൻ മോളിൽ കിടന്നോ, അല്ലെങ്കിൽ തന്നെ ഭർത്താവിനെ താഴെ കിടത്തുന്നത് ഭാര്യയ്ക്ക് അത്ര നല്ലതല്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട് പ്രിയൻ ചോദിക്കുക, എന്താ നീ ഇപ്പം പറഞ്ഞത്, ഭർത്താവെന്നോ? ആ അതെ ഭർത്താവേ എന്ന് പറയാട്ടോ. അപ്പം ഇത് കേട്ട് പ്രിയന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ.
അങ്ങനെ അവർ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചൊക്കെ സമയം കളയാണ്. അതിനിടയിൽ തലോണ വെച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടി ഉണ്ടാക്കുന്നുണ്ട്. പ്രിയന് വിശ്വാസമല്ല എന്നൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് പിന്നീട് അവസാനമായി കഴിഞ്ഞപ്പോൾ പാറു നിലത്തിറങ്ങി കിടക്കുന്നു, പ്രിയൻ കട്ടിലിൻ്റെ മുകളിൽ കിടക്കുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ജയന്തിയും മോഹനും സൗന്ദര്യയും കൂടെ പാറുവിനെയും പ്രിയനെയും കാത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ പാറുവും പ്രിയനും വരികയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഉഷ വരികയാണ്. ഉഷ വന്നിട്ട് നമ്മുടെ ജയന്തിയോടും സൗന്ദര്യയോടും മോഹനോടും ചോദിക്കുക, എന്താ നിങ്ങൾ പണിയൊന്നും എടുക്കുന്നില്ലേ, കരുണാകരൻ സാറിനോട് പറയണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മോഹൻ പറയാണ്, ഉഷ ചേച്ചി നിങ്ങളുടെ ആട്ടമെല്ലാം തീരാറായി, ഇനിയിപ്പോഴേ നിങ്ങൾ സൂപ്പർവൈസർ അല്ല ഇവിടുത്തെ, സീറോയാ. എൻ്റെ കൂട്ടുകാരൻ അവൻ തിരിച്ചിവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. പോയി ചേച്ചി, പോയി വല്ല പണി ഉണ്ടാന്ന് നോക്കുന്നു പറയാണ്. അങ്ങനെ ഉഷേനെ ഓടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവും പ്രിയനും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ മോഹൻ പറയാണ്, കണ്ടോ രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് വരുന്നത്. ജയന്തിയും പറയാണ് കേട്ടോ, എന്ത് രസമല്ലേ അവർ രണ്ടുപേരെയും കാണാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും വരികയാണ്. എന്താളിയാ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ അവിടേക്ക് വരികയാണ്. ആരോട് ചോദിച്ചിട്ടാണ് നീയും ഇവനും ഇവിടേക്ക് വന്നത്? എന്താ പ്രിയ, നീ ഇവിടുത്തെ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് തന്ന് പോയതല്ലേ, പിന്നെയും ഇവിടെ കയറി വരാൻ നിനക്ക് എന്ത് ധൈര്യമാണ് ഉണ്ടായിരുന്നത്? മാത്രമല്ല നിനക്ക് നീ എന്നെ നന്നായിട്ട് ഉപദ്രവിച്ചല്ലോ ഇന്നലെ, ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ തള്ളിയിട്ട് എന്നെ കുത്തിക്കൊല്ലാൻ വരെ നീ വന്നതാടാ. അങ്ങനെയുള്ള നീ എന്തിനാ പിന്നെ ഇവിടെ വന്നത്? നിനക്ക് ഇവിടെ ജോലിയില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, സർ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ സാധനങ്ങൾ എന്നോട് ചോദിക്കാതെ നശിപ്പിക്കാൻ വന്നാൽ ഞാൻ ആരോടാണെങ്കിലും പ്രതികരിക്കും. അതുപോലൊരു പ്രതികരണം മാത്രമാണ് സാറിനോട് നടത്തിയത്, അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ആ നീയാണല്ലോ എന്നെ തെറ്റും ശരിയൊക്കെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്, ഞാൻ ആരാണെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, പിന്നല്ലാതെ സാർ ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഈ കമ്പനി തുടങ്ങിയ കാലം തൊട്ടേ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് പരിശ്രമിച്ച് ഈ കമ്പനീനെ വലിയ നിലയിലെത്തിച്ച ആളല്ലേ. നാഴികക്ക് നാൽപ്പത് വട്ടവും സാർ ആ കഥ പറയാറുണ്ടല്ലോ, അതിവിടുത്തെ കൊച്ചു കുഞ്ഞിന് പോലും അറിയാം എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളുടെ മെക്കിട്ട് കയറാനായിട്ട് നോക്കണ്ട. ഇന്നലെ പാറുവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതൊന്നും പോരെ സാർ? അത് ശരി, അപ്പം നീ എന്നെ പേടിപ്പിക്കുകയാണോ? പേടിപ്പിക്കുന്നുവെന്നോ എന്ത് വേണമെങ്കിലും സാറിന് ഇഷ്ടമുള്ളതുപോലെ വിചാരിക്കാം. എന്താ സാർ ഇനിയും ചോദിച്ചു മേടിക്കുകയാണോ? എടാ ഈ ഒരു കാര്യം എന്നോട് കൈലാഷ് സാറ് പറഞ്ഞിട്ടാ ഞാൻ ചെയ്തത്. എൻ്റെ സാറ് എന്നോട് പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. ഇവളുടെ ആ സാധനങ്ങളൊക്കെ എടുത്ത് കത്തിക്കാൻ കൈലാഷ് സാറാ പറഞ്ഞത്. എങ്കിലേ ആ കൈലാഷ് സാറ് തന്നെയാ ഞങ്ങളുടെ രണ്ടുപേരെയും ജോലിക്കും കയറ്റിയിരിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ സാറിനോട് ചോദിക്കേ. ആ അതേടി, ഞാൻ സാറിനോട് തന്നെയാണ് ചോദിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നേരെ മുക്തയെ വിളിക്കുകയാണ്. മുക്ത മേഡം, നിങ്ങളും കൈലാഷ് സാറും എത്രയും വേഗം താഴേക്ക് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരണം എന്ന് വിളിച്ചു പറയുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ മേഡം, ഇവിടെ പ്രൊഡക്ഷൻ ഇന്ന് നടക്കില്ല എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ കൈലാഷും മുക്തയും അരവിന്ദും കൂടെ താഴെ വരികയാണ്. എന്തോടെ പ്രൊഡക്ഷൻ നടക്കില്ല എന്ന് പറയുന്നത്?
സാർ, ഇവർ രണ്ടുപേരും ഇവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടെ പ്രൊഡക്ഷൻ നടത്താനായിട്ട് അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്ത് തന്നെയാണെങ്കിലും ഈ കമ്പനിയിലേക്ക് ഇവരെ നിയോഗിച്ചിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ ഇവിടെ പ്രൊഡക്ഷൻ നടന്നേ മതിയാവുള്ളൂ. സാർ, ഈ കമ്പനി തുടങ്ങിയ കാലം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ് സാർ ഞാൻ. അത് പി കെ ആർ സാറിനും നന്നായിട്ടറിയാം. ആയിക്കോട്ടെ, നിങ്ങൾ കമ്പനി തുടങ്ങിയ കാലം മുതലേ ഇവിടെ നിന്നതാണ്, കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതാണെന്ന് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പാറുവിനെയും അതുപോലെ തന്നെ പ്രിയനെയും നിർത്താൻ സാധിക്കില്ല സാധിക്കില്ല എന്നൊരു തീരുമാനം പറയാൻ നിങ്ങളാരുമല്ല. ഞാനാണ് ഇവിടെ തീരുമാനിച്ചിരിക്കുന്നത്. എൻ്റെ തീരുമാനത്തിന് അതീതമായിട്ട് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അത് ശരിയാണ് സാർ, നിങ്ങളുടെ തീരുമാനത്തിന് അതീതമായിട്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. പക്ഷേ പി കെ ആർ സാറിന് എടുക്കാൻ പറ്റും. എനിക്ക് സാറിൻ്റെ തീരുമാനത്തിനോട് യോജിക്കേണ്ട ഒരു കാര്യമില്ല. ഇവരിവിടെ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ജോലി നിർത്തിപ്പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം കൈലാഷ് പറയുകയാണ്, ശരി, ഇനി ഇവരിവിടെ ജോലി ചെയ്യുന്നത് കൊണ്ട് തനിക്കിവിടെ ജോലി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ കരുണാകരൻ ഇതിവിടെ നിന്ന് നിർത്തിപ്പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയുകയാണ്. ഇയാൾ ഞെട്ടിപ്പോവാട്ടോ. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എൻ്റെ പൊന്നു കരുണാകരൻ സാറേ, എന്തിനാ ഇതുമാതിരി ഒരു പിടിവാശി? എന്തായാലും അങ്കിൾ ഇവിടെ ഇല്ല, അങ്കിള് വേറൊരു മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്. അങ്കിള് വന്നതിന് ശേഷം നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. ഇല്ല മേഡം, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ കൈലാഷ് സാറിന് യാതൊരു തരത്തിലുള്ള അധികാരവും ഇല്ല. കാരണം എന്നെ ഇവിടെ കൊണ്ടുവന്നതും ഞാനിവിടെ നിൽക്കുന്നതും പി കെ ആർ സാറിൻ്റെ അധികാരത്തോടു കൂടിയാണ്. പി കെ ആർ സാർ പറയാതെ ഞാൻ ഈ കമ്പനി വിട്ട് പോവില്ല. പിന്നെ പി കെ ആർ സാറില്ലാത്ത സമയങ്ങളിൽ ബോർഡ് ഓഫ് ഡയറക്ടറിൽ ഒരാളായിട്ടുള്ള പി കെ ആർ സാറിൻ്റെ ഭാര്യ, അതായത് ഇദ്ദേഹത്തിൻ്റെ അമ്മ, ചില തീരുമാനങ്ങൾ, അതായത് അടിയന്തരമായിട്ട് തീരുമാനങ്ങൾ എടുക്കും. അതുകൊണ്ട് തന്നെ മേഡത്തിന് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇവർ വേണോ ഞാൻ വേണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുത്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് മുക്തയോട് പറയുകയാണ്, മുക്ത നീ എൻ്റെ അമ്മയെ വിളിക്ക്, വിളിച്ചു വരുത്തെന്ന് പറയാണ് കേട്ടോ. അപ്പം മുക്ത പറയുകയാണ്, ഈ ഒരു നിസ്സാര കാര്യത്തിന് എന്തിനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, വിളിച്ചു വരുത്ത് മുക്ത എന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത അമ്മയെ വിളിച്ചു വരുത്താണ്. അങ്ങനെ നമ്മുടെ അരവിന്ദ് നമ്മുടെ കൈലാഷിനോട് പറയുകയാണ്, കൈലാഷേ നമുക്ക് കോൺഫറൻസ് റൂമിൽ ചെന്നിരുന്ന് സംസാരിക്കാം, എന്തിനാ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്? ഏയ് അത് ശരിയാവില്ല, ഇവിടെ തന്നെ നിന്ന് സംസാരിച്ചാൽ മതിയെന്ന് കൈലാഷ് പറയാണ്. കുറച്ച് സമയത്തിനുള്ള കൈലാഷിൻ്റെ അമ്മ വരികയാണ്. അങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ കേൾക്കുകയാണ്. എന്തിനാ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളിലൊക്കെ എന്നെ വലിച്ചിടുന്നത്? ഞാൻ ഞാൻ ഇതിലൊന്നും ഇടപെടാറില്ലല്ലോ മാഡം, സാറില്ലാത്തത് കൊണ്ടിട്ടാ. മാഡത്തിൻ്റെ മകൻ പറയുന്നത് ഇവിടെ പാർവതിയും അതുപോലെ തന്നെ പ്രിയനും ജോലി ചെയ്യണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യില്ല, അതിനുള്ള റീസൺ എന്താണ് സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അതിനുള്ള റീസൺ ഒന്നേ ഒന്നേ ഉള്ളൂ, ഈ പ്രിയൻ ഇവിടെ ജോലിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ ആളാണ്. പിന്നെയും ഈ കമ്പനിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്കെടുക്കുന്നത് വളരെ അപമാനകരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പാർവതി ജോലി ചെയ്യേണ്ട സമയത്ത് ഫോണും ചെയ്ത് നടന്നു. അതിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ അവളെന്നെ തള്ളിയിട്ട് എൻ്റെ കൈ ഉടച്ചു. അതിനുശേഷം അവിടെ ഇരുന്ന ഒരു കമ്പി കഷ്ണം എടുത്ത് എന്നെ കുത്താൻ വരെ വന്നു. അതും തെറ്റല്ലേ? തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ വേണോ ഞാൻ വേണോ എന്നുള്ളത് മേഡം തീരുമാനിക്കേണ്ടി വരും എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, അമ്മേ ഇയാൾ പറയുന്നത് കേട്ട് അമ്മയെല്ലാം തലയാട്ടുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സീത പറയുകയാണ്, എടാ ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, പറയട്ടെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കമ്പനിയായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് റിസൈൻ ചെയ്ത് പോവല്ല വേണ്ടത്, അതിനെയൊക്കെ തരണം ചെയ്ത് കൊണ്ടുവരികയാണ് കരുണാകരൻ സാറേ വേണ്ടത്. എനിക്കറിയാം ഈ കമ്പനി തുടങ്ങിയ കാലം തൊട്ട് ഇനി ഈ നിമിഷം വരെ നിങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് കമ്പനിക്ക് വേണ്ടിയിട്ടുള്ളതെന്ന്. പക്ഷേ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, പാറുവിൻ്റെയും പ്രിയൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് പുറത്ത് ക്ഷമിച്ച് മുന്നോട്ടേക്ക് പോകണം. പിന്നെ പാറുവിൻ്റെ കാര്യത്തിൽ അവളുടെ സാധനങ്ങൾ നിങ്ങൾ കത്തിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളത് ഞാൻ അറിഞ്ഞു. കൈലാഷ് പറഞ്ഞിട്ടാണെങ്കിൽ പോലും നിങ്ങളത് ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിപ്പോയി. അതുകൊണ്ട് അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങളുടെ ഭാഗത്തും ചെറിയ ചില തെറ്റുകൾ വന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, അപ്പോൾ എന്നെ വേണ്ടെന്നാണോ മാഡം പറയുന്നത്? അങ്ങനെയല്ല, അങ്ങനെയല്ല കരുണാകരൻ, നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വേണം. അതുപോലെ തന്നെ പാറുവിനെയും പ്രിയനെയും ഇപ്പോൾ കൈലാഷ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. അത് മീറി എനിക്കൊരു തീരുമാനം എടുക്കാനായിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നെ പാറു ചെയ്ത തെറ്റിന് അദ്ദേഹത്തോട് മൻ ക്ഷമ ചോദിക്കുക. കാരണം നിങ്ങളുടെ അച്ഛൻ്റെ പ്രായമെങ്കിലും അയാൾക്കുണ്ട്. അതുകൊണ്ട് പ്രായം മറന്ന് താൻ ചെയ്ത തെറ്റിന് അയാളോട് ക്ഷമ ചോദിക്കാൻ പറയുകയാണ്. പാറുവിന് അത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ അച്ഛനെ കാണിക്കുകയാണ്. അച്ഛനാണെങ്കിൽ ആ കാക്കാലൻ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അടുത്തുള്ളൊരു കൊച്ചിനെ പാമ്പ് കടിച്ചിട്ട് ആൾക്കാരെല്ലാവരും കൂടി എടുത്തുകൊണ്ട് വൈദ്യൻ്റെ അടുത്തേക്ക് ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് അച്ഛൻ ചോദിക്കുകയാണ് വഴിയെ പോകുന്ന ആളുടെ അടുത്ത്, എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുക. അപ്പം അയാൾ പറയുകയാണ്, എന്ത് പറയാനായിട്ടാ, ദേ ഒരു പാമ്പ് കടിച്ചതാ, ഇന്നലെ ആ കാക്കാലം പറഞ്ഞതാ കൊച്ചിനെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുറത്തേക്ക് വിടരുതെന്ന്. അതിൻ്റെ അച്ഛനും അമ്മയും കാക്കാലനല്ലേ അത് പറഞ്ഞ എന്ത് ഫലിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പുറത്തേക്ക് വിട്ടു. ഇപ്പം കണ്ടോ, അത് സത്യമായി. ഇനി എന്ത് ചെയ്യോ എന്തോ അറിയില്ല, ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഓടിപ്പോവാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അമ്മയ്ക്ക് ടെൻഷൻ ആവുകയാണ്. അപ്പോൾ കാക്കാലം പറഞ്ഞതെല്ലാം ഫലിക്കുമെന്ന് ചോദിക്കുക. അപ്പം അച്ഛൻ പറയുകയാണ്, വേണ്ട വേണ്ട, നീ അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും ജ്യോത്സ്യനെ വിളിച്ചിട്ടുണ്ട്, അധികം താമസിക്കാണ്ട് ജ്യോത്സ്യം വരും, അയാൾ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോയെന്ന് നോക്കാമെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും നല്ല നല്ല അടിപൊളി കമൻറ്റുകൾ തരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഒത്തിരി നന്ദി. അപ്പോൾ ഈ റിവ്യൂവിനും കമൻറ്റ് തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.